അഭിഷേക്, 2008 കായംകുളത്ത് പത്തിയൂർ എന്ന സ്ഥലത്ത് അവിടെ ഒരു കുളത്തിൽ ഒരു സ്ത്രീയുടെ അഴുകിയ ശവശരീരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നാട്ടിലെ മുഴുവൻ പോലീസ് അന്വേഷിച്ചു, ഈ പ്രായത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ കാണാതെ പോയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഒരു വിവരവും ലഭിച്ചില്ല. പക്ഷേ അതിനെ തുടർന്ന് അതിൻ്റെ സമീപ പ്രദേശത്തു നിന്ന് ഒരു പൂച്ചയുടെ ശവശരീരവും കിട്ടി. അപ്പോൾ ഈ പൂച്ചയാണ് ഈ സ്ത്രീയുടെ മരണത്തിൻ്റെ കാര്യകാരണങ്ങളും ആരാണ് എന്നെല്ലാം അന്വേഷിക്കാൻ പോലീസിന് സഹായകമായത് എന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പോലീസിന് ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന പല എവിഡൻസ് ഉണ്ടാകും. അതിൽ നമ്മളൊക്കെ നിസാരമെന്ന് കരുതുന്ന ചിലതിൽ നിന്നായിരിക്കും ഒരുപക്ഷെ വലിയ വലിയ തുമ്പുകളിലേക്ക് പോകുന്നത്. അത്തരത്തിലുള്ള ഒരു പൂച്ചയുടെ മൃതദേഹം കൊണ്ട് തെളിഞ്ഞൊരു കേസാണ് ഈ പത്തിയൂരിലെ ഒരു സ്ത്രീയുടെ ഒരു കൊലപാതകമെന്ന് പറയുന്നത്. 2008 കായംകുളത്ത് പത്തിയൂരിലെ ഒരു പൊതുകുളത്തിൽ നിന്ന് അവിടെ പ്രദേശവാസികളായ ആളുകളാണ് അവിടെ ഒരു സ്ത്രീയുടെ മൃതദേഹം പൊങ്ങിയ നിലയിൽ കാണപ്പെടുന്നത് പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ കായംകുളം CI K ഹരികൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ആദ്യഘട്ടത്തിൽ ഈ കേസ് അന്വേഷിച്ചത്. അങ്ങനെ പോലീസ് സ്ഥലത്തെത്തി പരിശോധിക്കുന്നു. ഈ മൃതദേഹം കരയ്ക്ക് കയറ്റുമ്പോൾ ഏകദേശം അഴുകിയ നിലയിലായിരുന്നു. അഴുകിയ നിലയിലായിരുന്നു എന്ന് മാത്രമല്ല, ഇതൊരു കൊലപാതകമാണെന്ന ഒരു ഫസ്റ്റ് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസിന് ബോധ്യപ്പെട്ടു. അത് ശരിവയ്ക്കുന്നത് ഈ സ്ത്രീയുടെ സാരി, ഈ സ്ത്രീ ഉപയോഗിച്ചിരുന്ന സാരി കൊണ്ട് ഇവരുടെ കാല് രണ്ടും കൂട്ടിക്കെട്ടിയിരുന്നു. ഇതുകൂടാതെ ഇവർ ധരിച്ചിരുന്ന ബ്ലൗസിൻ്റെ പിറകു ഭാഗത്ത് നമ്മുടെ അതിർത്തിയിൽ നാട്ടുന്ന കൽത്തൂണുകളുണ്ടല്ലോ, ഈ കൽത്തൂണ് പിറകിലെ ബ്ലൗസിനുള്ളിലൂടെ വെച്ചിരുന്നു. ഒരു കൽത്തൂണ് ഈ കാലിലെ കെട്ടിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ചിരുന്നു. അതായത് ഈ കുളത്തിൽ കെട്ടിത്താഴ്ത്തുന്ന മൃതദേഹം ഒരിക്കലും പൊങ്ങി വരരുത് എന്ന രീതിയിലാണ് ഈ കുറ്റവാളി ഈ ഒരു മൃതദേഹം അവിടെ ഡംപ് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ ഈ സ്ത്രീയുടെ വയറ് കീറി കുടൽമാലയൊക്കെ പുറത്തു വന്ന നിലയിലായിരുന്നു. അങ്ങനെ പോലീസ് പ്രാഥമികമായ അന്വേഷണത്തിൽ ആ ഒരു പ്രദേശത്ത് നിന്ന് ഈ ഒരു സ്ത്രീയുടേതിന് ആ ഒരു പ്രായം തോന്നിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സമയത്തൊന്നും അവിടെ ഒരു മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിലുള്ള ഒരു സ്ത്രീയുടെ. അങ്ങനെ പോലീസ് അന്വേഷണം മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ കുളത്തിന് സമീപ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുന്നു. ഡോഗ് സ്ക്വാഡ് വന്ന് അന്വേഷണം നടത്തുന്നു. അങ്ങനെ ഏകദേശം ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം 500 മീറ്ററോളം മാറി ഒരു കാട്ടിൽ നിന്ന്, പൊന്തക്കാട്ടിൽ നിന്ന് അസഹനീയമായ രീതിയിലൊരു ദുർഗന്ധം വമിക്കുന്നു. തുടർന്ന് പോലീസ് സംഘം അവിടെ പരിശോധന നടത്തുമ്പോൾ ഒരു പൂച്ചയുടെ ജഡമാണ് അവിടെ അഴുകിയ നിലയിൽ. ഏകദേശം ഇത് തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല എന്ന് ഒരു പക്ഷേ തോന്നിയേക്കാം, കാരണം 500 മീറ്ററോളം അകലെയാണ്. എന്നാൽ ആ സമയത്ത് അന്വേഷണ ഉദ്യോഗസ്ഥനായ കായംകുളം CIക്ക് തോന്നിയ ഒരു ചെറിയ സംശയം, അതിൻ്റെ പുറത്ത് അദ്ദേഹം K Harikrishnan ആവശ്യപ്പെടുന്നു, ഈ മൃതദേഹത്തിനൊപ്പം ഈ പൂച്ചയുടെ ശരീരം കൂടി, മൃതദേഹം കൂടി ഇൻക്വസ്റ്റ് നടത്തണം. അങ്ങനെ ഇൻക്വസ്റ്റ് നടത്തുന്നു. അതിനുശേഷം ഈ സ്ത്രീയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ പൂച്ചയുടെ മൃതദേഹം കൂടി പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ഈ CI ഈ ഫോറൻസിക് സർജനോട് പറയുന്നു. എന്നാൽ ഫോറൻസിക് സർജൻ ആ ഒരു ആവശ്യം നിരാകരിക്കുന്നു. കാരണം മനുഷ്യൻ്റെ, അതായത് മൃതദേഹങ്ങൾ സാധാരണ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് മനുഷ്യരുടേതാണ്. അങ്ങനെ ഒരു ഫോറൻസിക് സർജൻ ഒരിക്കലും ഒരു ജീവിയുടെ അല്ലെങ്കിൽ ജന്തുവിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യില്ല. അങ്ങനെ അദ്ദേഹം നിരാകരിക്കുന്നു. തുടർന്നൊരു വെറ്റിനറി ഡോക്ടറെ കൊണ്ട് ഈ ഓഫീസർ ഈ ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യിക്കുന്നു. ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് പോലീസിന് ആ ഒരു പോസ്റ്റ്മോർട്ടത്തിലൂടെ അല്ലെങ്കിൽ മൃതദേഹ പരിശോധനയിലൂടെ പോലീസിന് ലഭ്യമായ വിവരം. അതിലൊന്നെന്ന് പറയുന്നത് ടൈം ഓഫ് ഡെത്ത്, ഈ പൂച്ചയുടെ മരണം നടന്ന ഏകദേശ സമയം, അതും ഈ സ്ത്രീയുടെ മരണം നടന്ന ഏകദേശ സമയവും ഒന്നായിരുന്നു. ഇതുകൂടാതെ രണ്ടാമത്തെ കാര്യം, ഈ സ്ത്രീയുടെ വയറ്റിലുള്ള ഫുഡ് പാർട്ടിക്കിൾസ് തന്നെയായിരുന്നു ഈ പൂച്ചയുടെയും വയറ്റിലുണ്ടായിരുന്നത്. ഇതുകൂടാതെ ഫ്യൂരിഡാൻ്റെ അവശിഷ്ടവും ഈ പൂച്ചയുടെയും സ്ത്രീയുടെയും വയറ്റിലുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഒരു നിഗമനത്തിലെത്തി, ഇത് ഈ പൂച്ച ജീവിച്ചിരുന്ന വീട്ടിലെ സ്ത്രീയുടേതാണ്, അല്ലെങ്കിൽ ഈ പൂച്ച ജീവിച്ചിരുന്ന വീടുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ക്രൈം നടന്നിരിക്കുന്നത്. അങ്ങനെ പ്രദേശത്ത് ആ രീതിയിലുള്ള അന്വേഷണം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ഇത്തരത്തിലൊരു പൂച്ചയുണ്ടായിരുന്നു എന്ന രീതിക്ക് പോലീസ് അന്വേഷിക്കുന്നു. ഒരു പൂച്ചയുടെ പുറകെ പോയി അന്വേഷണം നടത്തുക എന്ന് പറയുമ്പോൾ അതിൽ ഒരുപക്ഷെ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ വലിയ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നേക്കാം. എന്നിട്ടും കെ ഹരികൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള ആ പോലീസ് സംഘം അത്തരത്തിൽ അന്വേഷിക്കുന്നു. അങ്ങനെ ഈ സമീപത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ നിന്ന് ഇത്തരത്തിലൊരു തുമ്പ് ലഭിക്കുന്നു. അതിലെന്താന്ന് വെച്ചാൽ ഈ പൂച്ചയുടെ മരണസമയത്തെ ഫോട്ടോ, ഏകദേശം എല്ലാ പൂച്ചകളും ഒരുപോലെയാണ് ഇരിക്കുന്നത്. അതിൽ നിന്ന് ഇവരുടെ പൂച്ച ഏതാ, പ്രത്യേകിച്ച് ഒരു മരണപ്പെട്ട പൂച്ച, എന്നാലും ഒരു ഏകദേശം ഇത് വെച്ച് അവർ സമീപത്തെ ഒരു വീട്ടുകാർ പറയുന്നു, തങ്ങളുടെ വീട്ടിലെ പൂച്ച ഏതാനും ദിവസങ്ങളായി കാണാതായിട്ട് അതിനെപ്പറ്റി പിന്നീട് അറിവൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ പട്ടിയാണെങ്കിൽ അത് വളർത്തുന്ന പട്ടിയാണെങ്കിൽ ഒരു വീട്ടിൽ തന്നെ ആയിരിക്കും. എന്നാൽ പൂച്ചകൾ അങ്ങനെയല്ല, അത് ഈ വീടുകളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അതിന് ആഹാരം ലഭിക്കുന്ന വീടുകൾ തേടി അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ വീട്ടിലെ പൂച്ചയെ കാണാതാകുന്നു. അത് തന്നെയാണ് ഈ മരണപ്പെട്ട പൂച്ചയെന്ന് സ്ഥിരീകരിക്കുന്ന പോലീസ് സംഘം ഈ പൂച്ച മറ്റേതെങ്കിലും വീടുകളിൽ ഇത്തരത്തിൽ പോകാറുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അങ്ങനെ ആ സമീപത്തെ വീടുകൾ കൂടി കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിൽ അവിടെ താമസിക്കുന്ന ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ ഈ പൂച്ച പതിവായി പോകാറുണ്ടായിരുന്നു. ഈ ജലാലുദ്ദീൻ എന്ന് പറയുന്നത് ഒരു കച്ചവടക്കാരനാണ്, വ്യാപാരിയാണ്. വ്യാപാരി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ വീടുകളിൽ കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ദിവസവും അയാൾ ജില്ല വിട്ട് അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലൊക്കെ പോയാണ് ഈ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ ജലാലുദ്ദീനാണ് ക്രിമിനൽ അല്ലെങ്കിൽ ഈ കുറ്റവാളി എന്ന് ഉറപ്പിക്കാൻ തക്ക തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. എന്നാലും ഈ കെ ഹരികൃഷ്ണൻ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങൾ ചോദിച്ചറിയാൻ എന്ന പേരിൽ ജലാലുദ്ദീനെ ബന്ധപ്പെടുന്നു. എന്നാൽ ഓരോ വട്ടം ഈ CI വിളിക്കുമ്പോഴും ഇയാൾ പറയുന്നു താൻ പന്തളത്താണ്, അടൂരാണ് എന്നൊക്കെ പറഞ്ഞ് താൻ തൊട്ടടുത്ത ദിവസം സ്റ്റേഷനിൽ ഹാജരാകാം, അല്ലെങ്കിൽ അങ്ങനെ ഓരോ ദിവസവും ഈ സമയം മാറിക്കൊണ്ടിരിക്കും. ഇയാൾ ഒരിക്കലും സ്റ്റേഷനിലേക്ക് എത്തില്ല. ഇയാളെ ഒരു സംശയമുണ്ടായിരുന്നു എന്നതിനപ്പുറം ഇയാളൊരു കുറ്റവാളി ആണെന്ന് തെളിയിക്കാൻ പറ്റുന്ന യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല താനും. എന്നിട്ടും ഇയാൾ സ്റ്റേഷനിലേക്ക് വരാൻ തയ്യാറായില്ല. ഈ CI ഉടനെ സൈബർ സെല്ലുമായി ബന്ധപ്പെടുകയും ഇയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തുകയും ചെയ്തു. അങ്ങനെ ഇയാൾ കായംകുളത്ത് അല്ലെങ്കിൽ ഹരിപ്പാടാണെന്ന് പറയുന്ന സമയത്ത് ഇയാൾ പന്തളത്തായിരിക്കും, അടൂരാണെന്ന് പറയുന്ന സമയത്ത് ഇയാൾ കായംകുളത്തായിരിക്കും. അങ്ങനെ ഇയാൾ പോലീസിനോട് പറയുന്ന താൻ ഇന്ന സ്ഥലത്താണെന്ന് പറയുന്ന മൊഴികളിലെ വൈരുദ്ധ്യം ഈ അന്വേഷണ ഉദ്യോഗസ്ഥനിൽ ഇയാളിൽ കൂടുതൽ സംശയം ഉളവാക്കാൻ കാരണമായി. അങ്ങനെ ഇയാൾ ഒരു ദിവസം പോലീസ് അന്വേഷണം ഏകദേശം മരവിച്ച നിലയിൽ ഇയാൾ ഒരു ദിവസം രാത്രി 1 മണിയോടെ വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ കാത്തിരുന്ന പോലീസ് സംഘം ഇയാളെ കീഴ്പ്പെടുത്തുന്നു, തുടർന്ന് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഈ ഒരു കേസിൻ്റെ ചുരുളഴിയുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അധികം പോലീസിൻ്റെ ഒരു ചോദ്യം ചെയ്യലിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ അയാൾ കുറ്റം സമ്മതിച്ചു. ഇത് കരുവാറ്റ സ്വദേശിയായ ഏകദേശം ഈ പറയപ്പെടുന്ന ഈ മൃതദേഹം കാണപ്പെട്ട പ്രദേശത്ത് നിന്ന് ഏകദേശം 20 കിലോമീറ്ററോളം അകലെ ആലപ്പുഴ ജില്ലയിലെ കരുവാറ്റയിലുള്ള ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീയുടെ വീട്ടിൽ ഈ പാത്രം വിൽപ്പനയ്ക്കായി എത്തിയ ആളാണ് ഈ ജലാലുദ്ദീൻ. അങ്ങനെ അതൊരു പരിചയമാകുന്നു, പിന്നീട് അതൊരു ബന്ധമായി തന്നെ വളരുന്നു. അങ്ങനെ ഈ സ്ത്രീയുടെ സ്വർണവും പണവുമൊക്കെ, സ്വർണം ഇയാൾ പണയം വെക്കാൻ അടക്കം വാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പണയം വെച്ച സ്വർണം ഇവർ തിരിച്ചാവശ്യപ്പെട്ടതാണ് ഇയാളെ പ്രകോപിതനാക്കിയത്. ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഈ സ്ത്രീയുമായി ഇയാൾ ഒരു അനുനയമുണ്ടാക്കി. തുടർന്ന് ഈ സ്ത്രീയുമായി തിരുവനന്തപുരത്ത് ഭീമാപ്പള്ളിയിലടക്കം ഇയാൾ സന്ദർശനം നടത്തിയിരുന്നു. അതിനുശേഷം രാത്രി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതിന് ശേഷമാണ് ഇവരെ കൊലപ്പെടുത്തണമെന്നൊരു തീരുമാനത്തിലേക്ക് ഇയാൾ എത്തുന്നത്. അതുപ്രകാരം ഇവർക്ക് ഭക്ഷണം കഴിക്കാനായി നൽകിയ ഭക്ഷണത്തിൽ ഇയാൾ ഫ്യൂരിഡാൻ കലർത്തുന്നു. അതിനുശേഷം ഈ സ്ത്രീ മരണപ്പെടുന്നു. അതോടൊപ്പം തന്നെ മറ്റൊന്നുകൂടി സംഭവിച്ചു. ഇയാൾ ഈ സ്ത്രീക്ക് കൊടുത്ത ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം മേൽപ്പറഞ്ഞ ആ പൂച്ച വന്ന് അത് കഴിക്കുന്നു. അത് പിന്നീട് ഈ സ്ത്രീയുടെ മൃതദേഹം ഇയാൾ ബന്ധിക്കുന്നു. അതിനുശേഷം എടുത്തുകൊണ്ടുപോയി ഈ പൊതുകുളത്തിൽ തള്ളുമ്പോൾ ഈ പൂച്ചയും ഇയാളെ പിന്തുടർന്നു. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഏകദേശം 500 മീറ്ററോളം അകലെയുള്ള ഈ പൊന്തക്കാട്ടിൽ വെച്ച് ഈ പൂച്ച മരണപ്പെടുന്നതും തുടർന്ന് ഇയാൾ മൃതദേഹം ഈ കുളത്തിൽ ഡംപ് ചെയ്യുമ്പോൾ നിർണായകമായൊരു തെളിവ് കൂടി അയാൾ പോലും അറിയാതെ അയാൾ തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടാകുന്നു. അതായിരുന്നു ആ പൂച്ചയുടെ മൃതദേഹം. എന്തായാലും ജലാലുദ്ദീൻ ആണെന്ന് തെളിഞ്ഞു. ആലപ്പുഴ, എനിക്ക് തോന്നുന്നു മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഈ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്. തുടർന്ന് ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഒരേ ഒരു കുറ്റവാളി മാത്രം, ദൃക്സാക്ഷികളില്ലാതിരുന്നൊരു കേസാണ്. എന്നിട്ടും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് കോടതി ജീവപര്യന്തം തടവാണ് ശിക്ഷിച്ചത്. ഇയാൾ നിലവിലും ജീവപര്യന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്.